Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറിയിട്ട് മുടി നല്ല കട്ടിയായിട്ട് വളരാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ടോണറാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണം എന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഹെയർ ടോണറാണ് rosemary water. അപ്പോൾ യൂട്യൂബിലൊക്കെ നമ്മൾ ഒരുപാട് പരസ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും റോസ്മേരി വാട്ടറിൻ്റെ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ വളരെ കുറഞ്ഞ ചിലവിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇത് റോസ്മേരിയുടെ ഡ്രൈഡ് ലീവ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഓൺലൈനിൽ നിന്ന് നമുക്കിതുപോലെ റോസ്മേരിയുടെ ഡ്രൈഡ് ലീവ്സ് വാങ്ങിക്കാനായിട്ട് കിട്ടും. അധികം വിലയൊന്നുമില്ല, ഇതിന് 82 രൂപ ആയിട്ടുള്ളൂ. ഇത് മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പം ഞാനിതാ ഇതിൽ നിന്നും ഒരു 2 ടീസ്പൂണ് റോസ്മേരി ഡ്രൈഡ് ലീവ്സ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് rosemary water ഉണ്ടാക്കാനായിട്ട് അത്രയേ ആവശ്യമുള്ളൂ. ബാക്കി നമുക്ക് എടുത്ത് വെച്ചിട്ട് ഇത് ഒരുപാട് വട്ടം ഉപയോഗിക്കാനായിട്ടുണ്ടാവും. ഇനി ഞാനിതാ ഒരു പാത്രത്തിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിവിടെ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള റോസ്മേരിയുടെ ഡ്രൈഡ് ലീവ്സ് 2 ടീസ്പൂണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഞാനിവിടെ 2 ടീസ്പൂണ് റോസ്മേരി ഡ്രൈഡ് ലീവ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനി നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ 2 ഗ്ലാസ് വെള്ളം ഒന്ന് വറ്റിയിട്ട് 1.5 ഗ്ലാസ് ആവുന്നത് വരെ നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറിയിട്ട് മുടി നല്ല കട്ടിയായിട്ട് വളരാനായിട്ട് സഹായിക്കുന്നതാണ് റോസ്മേരി. അപ്പോൾ റോസ്മേരിയുടെ ഓയിലും നമുക്കിതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഇതുപോലെ ഇരുന്ന് തിളച്ചിട്ട് ആ റോസ്മേരിയുടെ എസൻസൊക്കെ ആ വെള്ളത്തിലൊന്ന് ആവണത് വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ റോസ്മേരിയുടെ ഡ്രൈഡ് ലീവ്സ് ഇതുപോലെ തിളപ്പിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇതിൽ 1 ടീസ്പൂണ് ഉലുവ കൂടി ചേർത്ത് കൊടുത്ത് തിളപ്പിക്കാം. ഉലുവ നമ്മുടെ മുടി വളരാനൊക്കെ നല്ല സഹായിക്കുന്നതാണ്. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ചിലപ്പോൾ നീരിറക്കമുള്ളവർക്കൊക്കെ നീരിറങ്ങാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേണമെങ്കിൽ ഉലുവ കൂടി ചേർത്ത് കൊടുത്ത് തിളപ്പിക്കുക. അപ്പോൾ ഞാനിവിടെ ഉലുവ ചേർക്കണില്ല. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ട് 2 ഗ്ലാസ് വെള്ളം ഒരു 1.5 ഗ്ലാസ്സോളം ആയിട്ടുണ്ട്, കുറച്ച് വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം.
ഇപ്പോൾ ഇതാ നമ്മൾ rosemary water നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇത് അരിച്ചെടുത്തിട്ട് നമുക്കിതൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം. ഇപ്പോൾ ഇതാ ഞാനിതൊന്ന് അരിച്ചെടുക്കണുണ്ട്. അപ്പോൾ ഈ റോസ്മേരിക്ക് നല്ലൊരു സ്മെല്ലാണുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, റോസ്മേരിയുടെ ഒരു സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിത് അവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ട് റോസ്മേരിയുടെ എല്ലാ എസൻസും ആ വെള്ളത്തിൽ അതിന് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് യൂട്യൂബിലൊക്കെ പരസ്യം കണ്ടിട്ടുണ്ടായിരിക്കും ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ rosemary water. അപ്പോൾ അതൊക്കെ സാധാരണക്കാർക്ക് ഉപയോഗിക്കാനായിട്ട് അത്ര അഫോർഡബിൾ ആയിരിക്കണം എന്നില്ല, നല്ല റേറ്റാണ്. അപ്പോൾ അത്ര റേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഒരുപാട് നാൾ ഉപയോഗിക്കാനായിട്ടുള്ള rosemary water ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഞാനിതാ ഇതുപോലുള്ളൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കുകയാണെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഇത് ഈ ഒരു ബോട്ടിലാക്കിയിട്ട് ബാക്കിയുണ്ട് കുറച്ച്. അപ്പോൾ അതിന് വേറൊരു ബോട്ടിലും കൂടി ആക്കി വെച്ചാൽ മതി. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വേണം സൂക്ഷിക്കാനായിട്ട്. ഫ്രിഡ്ജിലൊരു രണ്ടാഴ്ച വരെയൊക്കെ ഇതുപോലെ സൂക്ഷിക്കാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ കുറച്ച് മുന്നേ നമ്മൾ പുറത്തെടുത്ത് വെച്ചിട്ട് തണുപ്പ് മാറിയതിന് ശേഷം നമ്മൾ സ്കാൽപ്പിലാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്നില്ല, നമ്മുടെ സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് രാവിലെയോ രാത്രിയോ എപ്പോൾ വേണമെങ്കിലും ഇത് നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ഇങ്ങനെ ആക്കി കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ മുടി കൊഴിച്ചിലും താരനൊക്കെ മാറിയിട്ട് മുടി നല്ല കട്ടിയായിട്ട് വളരാനായിട്ട് സഹായിക്കണ ഒരു hair toner rosemary water. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.